ഇന്ന് നാം ഓശാന ആഘോഷിക്കുമ്പോൾ നാം അറിയാത്ത വലിയൊരു സത്യമുണ്ട്. എന്താണെന്നറിയാമോ? ലോകത്തെ ഇത്രമേൽ മാറ്റിമറിച്ച ഒരു ചരിത്ര സംഭവം വേറെയില്ല. ഇന്ന് നാം ചിന്തിക്കുമ്പോൾ ജെറുസലേം ദേവാലയത്തിലേക്ക് ഒരു കഴുതക്കുട്ടിയുടെ പുറത്ത് യേശു കടന്നു ചെല്ലുന്നത് മാത്രമാണ് നമ്മൾ ധ്യാനിക്കുന്നത്. മുമ്പിൽ ജനക്കൂട്ടം ആരവത്തോടെ ഓശാന പാടുന്നു എന്ന് മാത്രമാണ് നമ്മൾ ധ്യാനിക്കുന്നത്. എന്നാൽ കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഏടാണ് വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹവും യേശുവിൻ്റെ ജെറുസലേം ദേവാലയ പ്രവേശനവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? അറിഞ്ഞിരിക്കണം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ആദ്യം നടന്ന വൈക്കം സത്യാഗ്രഹമാണ് ജെറുസലേമിലുള്ള യേശുവിൻ്റെ രാജകീയ പ്രവേശനം. എന്താണ് ഇങ്ങനെ പറയാൻ കാരണമെന്നറിയാമോ? ജെറുസലേം ദേവാലയത്തിന്റെ പ്രത്യേകത അറിഞ്ഞാൽ മാത്രമേ നമുക്കിത് മനസ്സിലാവുകയുള്ളൂ. ജെറുസലേം ദേവാലയത്തിലെ അതിവിശുദ്ധ സ്ഥലമുണ്ട്. അവിടെ പ്രധാന പുരോഹിതൻ മാത്രമേ പ്രവേശിക്കുന്നുള്ളൂ. വിശുദ്ധ സ്ഥലമുണ്ട്, അവിടെ പുരോഹിതനായിരിക്കുക. തുടർന്ന് ഹൈക്കലയാണ്. ഈ ഹൈക്കലയിലെ ആദ്യത്തെ ഭാഗം, ഒന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് പുരുഷന്മാർ മാത്രം പ്രവേശിക്കുന്ന സ്ഥലമാണ്. അതും ഇസ്രായേൽക്കാർ മാത്രം. അടുത്ത സ്ഥലം എന്ന് പറയുന്നത് രണ്ടാമത്തെ സ്ഥലം, അതിന് പുറകിൽ അവിടെയാണ് യഹൂദ സ്ത്രീകളും കുട്ടികളുമായിരിക്കുന്നത്. അവർക്ക് ഒന്നാമത്തെ ഹൈക്കലയിലേക്ക് പ്രവേശിക്കാൻ അധികാരമില്ല. രണ്ടാമത്തെ ഘട്ടം കഴിഞ്ഞാൽ മൂന്നാമതൊരു ഘട്ടമുണ്ട്. അവിടുത്തെ പ്രത്യേകത എന്നറിയാമോ? സമറിയാക്കാർക്കും വിജാതിയർക്കും, ആരെങ്കിലും വിജാതീയ ആളുകൾ ജെറുസലേമിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ആരാധനയ്ക്കായി കടന്നു വരുന്ന സ്ഥലമാണ് മൂന്നാമത്തെ സ്ഥലം. ഈ മൂന്നാമത്തെ സ്ഥലത്തിന്റെ പ്രത്യേകത, യേശുവിന്റെ കാലഘട്ടത്തിലെ അവിടെ നിന്ന് എല്ലാവരെയും ഒഴിപ്പിച്ച് ഈ മൂന്നാമത്തെ ഘട്ടത്തിൽ കച്ചവടം തകൃതിയായി നടക്കുകയാണ്. അവിടെയാണ് പ്രാവിൻ കുഞ്ഞുങ്ങളെയും ആടുമാടുകളെയും വിൽക്കുന്നത്. യേശു ജെറുസലേം ദേവാലയത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അനേകം തീർത്ഥാടക ജനങ്ങൾ യേശുവിന്റെ പുറകെ കൂടുകയാണ്. കാരണം യേശു ഗലീലി മുതൽ ജെറുസലേം വരെ സുവിശേഷം പ്രഘോഷിച്ച് 3 വർഷം കഴിഞ്ഞ് അതിൻ്റെ ക്ലൈമാക്സിലെത്തിയിരിക്കുക. നമ്മളൊക്കെ ഇലക്ഷൻ കാലത്ത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്ന യാത്ര കണ്ടിട്ടുണ്ടായിരുന്നു. ഇതുപോലെ യേശുനാഥൻ വടക്കേ അറ്റമായ ഗലീലി മുതൽ കഫർണ മുതൽ ജെറുസലേം വരെ നടത്തിയ യാത്രയാണ് ബൈബിളിൽ നമുക്ക് കാണാൻ സാധിക്കുക. ഈ യാത്രയുടെ അവസാനം ക്ലൈമാക്സിലെ ബഥാനിയ കഴിഞ്ഞ് ഇതാ ജെറുസലേമിലേക്ക് യേശു പ്രവേശിക്കുന്നു. ഇവിടെ രണ്ട് കാര്യം സംഭവിക്കും. അതുവരെ യേശു ചെയ്ത അത്ഭുത പ്രവൃത്തികളും യേശു ചെയ്ത രക്ഷകൻ എന്നുള്ള പ്രതീതിയും ജെറുസലേമിലെത്തുമ്പോൾ ഇസ്രായേൽക്കാർ പിലാത്തോസിനെ പരാജയപ്പെടുത്തി, റോമാക്കാരെ പരാജയപ്പെടുത്തി, ഇതാ സിംഹാസനത്തിൽ അണയുന്നു എന്നുള്ള സ്വപ്നം, ഇസ്രായേലിന് രാജ്യം ലഭിക്കുമെന്നുള്ള രണ്ടാമത്തെ സ്വപ്നം. യേശുവിന്റെ ശിഷ്യന്മാരൊക്കെ മന്ത്രിമാരാവാനുള്ള എല്ലാ തയ്യാറെടുപ്പും നടത്തിയിരിക്കുകയാണ്. ആരാണ് രാജാവിന്റെ വലതും ഇടതും ഇരിക്കുന്നത് എന്നെല്ലാം അവർ കണക്ക് കൂട്ടലുകൾ കഴിഞ്ഞു. ഇപ്രകാരം രാജകീയമായി യേശു ഇതാ ജെറുസലേം ദേവാലയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. വിപ്ലവം ഇവിടെ ആരംഭിക്കുകയാണ്. തീർത്ഥാടക ജനം ഒന്നാകെ രാജാവിനെ ഓശാന പാടിക്കൊണ്ട് രക്ഷിക്കണേ എന്ന് നിലവിളിച്ചുകൊണ്ട് യേശുവിനെ സ്വീകരിക്കുന്നു. ഇങ്ങനെ ജെറുസലേം ദേവാലയത്തിലേക്ക് യേശു കടന്നു വരുമ്പോൾ പീലാത്തോസിന്റെ മുട്ടിടിക്കുകയാണ്. അവിടെ എന്ത് സംഭവിക്കുന്നതെന്നറിയാൻ പീലാത്തോസ് ആളുകൾ വിടുന്നുണ്ട്. ഫരിസേയരും അതുമല്ലെങ്കിൽ പുരോഹിതരെല്ലാം ഭയക്കുകയാണ്. കാരണം അവൻ ഫരിസേയരെയും പുരോഹിതന്മാരെല്ലാം കണക്കറ്റ് ശാസിച്ചവനാ. ഇവൻ രാജാവാകുമോ, അതോ ഇസ്രായേൽ ജനത്തെ മുഴുവൻ പീലാത്തോസിന്റെ മുമ്പിൽ കുരുതിക്ക് കൊടുക്കുമോ എന്നുള്ള ഭയം കൊണ്ട് അവർ വിറയ്ക്കുകയാണ്. ഇതാ യേശു സമാധാനപ്രിയനായി കഴുതയുടെ പുറത്ത് ആഗതനാകുന്നു. ഇതാ യേശു ജെറുസലേം ദേവാലയത്തിലേക്ക് പ്രവേശിക്കുന്നു. യേശു ജെറുസലേം ദേവാലയത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം, വിപ്ലവം എന്താണെന്നറിയാമോ? അതുവരെ ജെറുസലേം ദേവാലയത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കാത്ത ജനത്തെ ഒന്നിച്ചു കൂട്ടി ഹൈക്കലയിലെ ഈ മൂന്നാമത്തെ ഘട്ടത്തിലേക്ക് യേശു പ്രവേശിക്കുകയാണ്. അവിടെ ഉണ്ടായിരുന്ന സകല വ്യാപാര സ്ഥാപനങ്ങളെയും, അതായത് കാളകളെയും നാണയമറ്റക്കാരെയും ആടുമാടുകളെയും പ്രാവിനെയും എല്ലാം തട്ടിമറിച്ചിട്ട് അവിടെ നിന്ന് ഓടിപ്പിക്കുകയാണ്. നീ എന്തധികാരത്തിൽ ഇതൊക്കെ ചെയ്യുന്നത് എന്ന് യേശുവിനോട് ചോദിക്കുമ്പോൾ യേശു പറയുകയാണ്, എൻ്റെ പിതാവിൻ്റെ ആലയം സകല ജനതകൾക്കും വേണ്ടിയുള്ള പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും എന്ന് പറഞ്ഞുകൊണ്ടാണ് യേശു ഈ പ്രവൃത്തി ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ശ്രദ്ധിക്കണമേ, ക്രിസ്ത്യാനികൾ ഒഴികെ ഒരു മതത്തിലും ദേവാലയത്തിന്റെ അകത്തേക്ക് പ്രവേശിക്കുവാൻ സ്ത്രീകളെ പോലും അനുവദിക്കുന്നില്ല. പുറത്തുള്ളവരെ എന്ന് പറഞ്ഞാൽ വിജാതീയരെ അനുവദിക്കുന്നില്ല. ഇവിടെ മാത്രമല്ല, എല്ലാ മതങ്ങളിലും അപ്രകാരമാണ്. ചരിത്രത്തിലാദ്യമായി എല്ലാവരെയും ഒന്നിപ്പിക്കുന്ന, എല്ലാവരെയും പ്രവേശിപ്പിക്കുന്ന ദേവാലയം എന്നൊരു സങ്കല്പം, എൻ്റെ പിതാവിൻ്റെ ആലയം സകല ജനതകൾക്കും വേണ്ടിയുള്ള പ്രാർത്ഥനാലയം ആണ് എന്ന് വിളിക്കപ്പെട്ടിരിക്കുന്ന പ്രവാചന ലിഖിതങ്ങൾ എടുത്തുകൊണ്ട് യേശു ക്രിസ്തു ഇത് പ്രഖ്യാപിക്കുമ്പോൾ ജെറുസലേം ദേവാലയത്തിൽ നടക്കുന്ന ഒരു വിപ്ലവമാണ് സംഭവിച്ചത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഒരു വിപ്ലവം കേരളത്തിൽ നടക്കുവാൻ 19 നൂറ്റാണ്ടുകൾ വേണ്ടി വന്നു. ഒന്ന് ചിന്തിച്ചു നോക്കൂ. 1921 വൈക്കം സത്യാഗ്രഹം നടക്കുമ്പോൾ, അതിന് ക്രിസ്ത്യാനികൾ മുന്നിൽ നിന്ന് നയിക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആഹ്വാനം എന്ന് പറയുന്നത് അവർണരായ ആളുകൾക്ക് വഴി നടക്കുവാൻ അവകാശം വേണമെന്നുള്ളതായിരുന്നു. ഗുരുവായൂർ അമ്പലത്തിലേക്ക് അവർണർക്ക് പ്രവേശനം വേണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള വിപ്ലവം കേരളത്തിൽ നടന്നത് 1930-കളിലാണ്. ഈ ഒരു വിപ്ലവം ആദ്യം നടത്തിയ വ്യക്തിയാണ്, അതും ജെറുസലേം ദേവാലയത്തിൽ സകല ജനതകളെയും പ്രവേശിപ്പിച്ച വ്യക്തിയാണ്. ഒന്നാം നൂറ്റാണ്ടിൽ AD 30 ആദ്യം നടത്തിയ വിപ്ലവകാരിയാണ് യേശു ക്രിസ്തു. അതിനുവേണ്ടിയാണ് യേശു ക്രിസ്തു ചമ്മട്ടിയെടുത്ത് അവിടെ മുഴുവൻ ശുദ്ധീകരണം ചെയ്തത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പുരോഗമനമെന്ന് പറയുമ്പോൾ, തൊട്ടുകൂടായ്മയും തീണ്ടുകൂടായ്മയും പാടില്ല എന്ന് പറയുമ്പോൾ, ചരിത്രത്തിൽ അതാദ്യം പ്രഖ്യാപിച്ച വ്യക്തി യേശു ക്രിസ്തു എന്ന ബോധ്യം ഈ ഓശാന ഞായറാഴ്ച സൈത്യം കൊമ്പുകളും കുരുത്തോലകളും ഏന്തി നിൽക്കുമ്പോൾ നാം ഓർമ്മിക്കണമേ എന്ന് ധ്യാനിച്ചുകൊണ്ട് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.